കായിക മന്ത്രി K O A വാക്പോര് അടുത്ത തലത്തിലേക്ക്. കേരള ഹോക്കി പിരിച്ചുവിടണമെന്ന് സർക്കാർ. വി സുനിൽകുമാർ അധ്യക്ഷനായ സംഘടന പിരിച്ചുവിടണമെന്നാണ് ആവശ്യം. നടപടിയെടുത്ത് അറിയിക്കാൻ സ്പോർട്സ് കൗൺസിൽ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, എന്താണ് ഈ വാർത്തയുടെ അടിസ്ഥാനം?
ഓഫീസിൽ നിന്നുള്ള ഉത്തരവാണ്, ഗവൺമെന്റിന്റെ ഒരു ഉത്തരവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒളിമ്പിക്സ് അസോസിയേഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു തർക്കം നേരത്തെ നിലനിന്നിരുന്നു. ആ തർക്കം നേരത്തെ നിലനിൽക്കുകയും കായിക മന്ത്രിയും ഒളിമ്പിക്സ് അസോസിയേഷൻ ബന്ധപ്പെട്ട തർക്കം നിലനിന്നിരുന്നു. അതിനിടയിലാണ് സുനിൽകുമാർ നയിക്കുന്ന കെ ഒ എയുടെ പ്രസിഡന്റ് സുനിൽകുമാർ നയിക്കുന്ന കേരള ഹോക്കി ഫെഡറേഷൻ അത് പിരിച്ചുവിടണമെന്നൊരു ഉത്തരവ് ഇപ്പോൾ കായിക മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഈ ഫെഡറേഷനിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നതടക്കമുള്ള ചില ആരോപണങ്ങൾ നേരത്തെ നിലനിന്നിരുന്നു. മാത്രമല്ല, കായിക മന്ത്രി തന്നെ നേരത്തെ ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതായത് നേരത്തെ ഉത്തരാഖണ്ഡിൽ നിന്ന് നടന്ന ദേശീയ ഗെയിംസോട് കൂടിയാണ് ഈ കായിക മന്ത്രിയും അതോടൊപ്പം തന്നെ ഈ K O A president Sunilkumar തമ്മിലുള്ള വാക്പോരുണ്ടാകുന്നത്. ആ വാക്പോര് പിന്നീട് പല ഘട്ടങ്ങളിലേക്ക് മാറുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായി. ഇരുവരും തമ്മിലുള്ള ഒരു പരസ്യ തർക്കം എന്ന നിലയിലേക്കൊക്കെ എത്തുന്നൊരു സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഈ കായിക മന്ത്രി തന്നെ ഈ കെ ഒയുടെ പ്രസിഡന്റ് സുനിൽകുമാർ നയിക്കുന്ന കേരള ഹോക്കി ഫെഡറേഷനിൽ ക്രമക്കേട് ഉണ്ട് എന്നൊരു എന്ന് ഒരു വാദം ഉന്നയിക്കുന്നത്. ആ വാദം ഉന്നയിക്കുകയും അതുമായി ബന്ധപ്പെട്ട് പിന്നീട് കേസുകൾ കേസ് ഒരു കേസുമായി എത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഹൈക്കോടതിയിലടക്കം ഇതിനൊരു കേസ് നൽകുകയും ഇത്തരത്തിൽ ആ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്, അതോടൊപ്പം തന്നെ ചട്ടം ലംഘിച്ചാണ് ഈ കെ ഒയുടെ തലപ്പത്ത് പ്രസിഡന്റായി ഈ സുനിൽകുമാർ എത്തിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു അന്വേഷണം നടത്തുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന്റെ ഒടുവിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു നീക്കത്തിലേക്ക് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എത്തിയിരിക്കുന്നത്. കെ ഒ പിരിച്ചുവിടണം, മൂന്ന് മാസത്തിനുള്ളിൽ പിരിച്ചുവിട്ടിട്ട് മറ്റൊരു, അതായത് ഈ സുനിൽകുമാർ നയിക്കുന്ന കേരള ഹോക്കി ഫെഡറേഷൻ അത് പിരിച്ചുവിടുകയും അതിനുശേഷം മറ്റൊരു സംഘടന രൂപീകരിക്കണമെന്നൊരു ആവശ്യമാണ് ഉന്നയിക്കുന്നത്. മാത്രമല്ല, മറ്റ് പല കാര്യങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. അതെല്ലാം ഈ ആവശ്യങ്ങളായിട്ട് ഉന്നയിച്ചുകൊണ്ട് പറയുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് മനസ്സിലാകുന്നത് ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാകുന്ന ഉത്തരവിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ തർക്കം തന്നെയാണ്. നേരത്തെ ഉണ്ടായ ആ തർക്കം, ആ തർക്കത്തിന്റെ അവസാനത്തെ നിലയിലാണ്, ഒടുവിലത്തെ നിലയിലേക്കാണ് ഇപ്പോൾ അതിന്റെ ഒരു മറ്റൊരു തലത്തിലേക്ക് മാറുകയും K A O president Sunilkumar നയിക്കുന്ന കേരള ഹോക്കി ഫെഡറേഷൻ അതിനെ പിരിച്ചുവിടണമെന്നുള്ള നിലപാടിലേക്ക് ഇപ്പോൾ സർക്കാരും എത്തിച്ചേരുന്നത്. നീലിമ.